ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റുവെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റിക്ക് പിടികിട്ടി മോദി തരംഗമോ രാഹുൽ തരംഗമോ ശബരിമലയോ ഒന്നും ഇത്തവണ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല ജാതിയും മതവും ഒന്നും ജയപരാജയങ്ങൾക്ക് കാരണമായതുമില്ല സി പി എമ്മിന് തിരിച്ചടിയായത് പാർട്ടിയുടെ അഹങ്കാരമാണെന്നാണ് കേന്ദ്ര കമ്മിറ്റി പറയുന്നത് കണ്ണൂരിലെ രക്ഷാപ്രവർത്തനം മുതൽ അഴിമതി കേസുകളിലെ മൗനം വരെ അതിന് കാരണമായി ഈ അഹങ്കാരത്തിൽ കേന്ദ്ര നിരീക്ഷണം എത്തിയിട്ടും രക്ഷാപ്രവർത്തനം തുടരുകയാണ് എസ് എഫ് ഐ ഇതിൽ സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ അമർഷത്തിലുമാണ് മുഗൾ തട്ട് മുതൽ താഴെ തട്ട് വരെയുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള അഹങ്കാരം കേരളത്തിൽ സി പി എമ്മിനെ ജനങ്ങളിൽ നിന്ന് അകറ്റുകയാണെന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായി എന്നാണ് റിപ്പോർട്ട് തെറ്റായ പ്രവണതകൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ട് നിർദ്ദേശിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് ഇതിന് സമാനമായ വസ്തുതകളാണ് കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം പുറത്തു വന്നത് കരുവന്നൂരും സിദ്ധാർത്ഥൻ മരണവുമെല്ലാം സി പി എമ്മിന് തലവേദനയായി ഈ മനോഭാവങ്ങൾ മാറ്റണമെന്ന സന്ദേശമാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി നടത്തിയത് പക്ഷേ തിരുത്തൽ ആരും നടത്തുന്നില്ല കഴിഞ്ഞ ദിവസം വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ രക്ഷാപ്രവർത്തനം ആവർത്തിച്ചു പാർട്ടി യോഗങ്ങളിൽ ശക്തമായ വിമർശനം ഉയർന്നിട്ടും നവകേരള ബസ്സിന് മുന്നിൽ പ്രതിഷേധിച്ചവരെ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിച്ചത് രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ ആവർത്തിച്ചു ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത് അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു ഇനി നാളെയും പറയും എന്നാൽ സംഭവിച്ചതിന്റെ വീഡിയോ പുറത്തു വന്നതാണ് ഇത് എന്തുകൊണ്ട് ഇതുവരെ മുഖ്യമന്ത്രി കണ്ടില്ല എന്ന ചോദ്യം പൊതുസമൂഹത്തെ ഞെട്ടിപ്പിക്കുന്നുണ്ട് സഹകരണ സ്ഥാപനങ്ങളിലും പഞ്ചായത്തുകളിലും വർദ്ധിച്ചു വരുന്ന അഴിമതി തടയാൻ കർശന നടപടി വേണമെന്ന് കരുവന്നൂർ സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾ ഉൾപ്പെടെ സൂചിപ്പിച്ച് കേന്ദ്ര കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട് കരുവന്നൂരിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വേട്ടയാടുകയാണെന്നാണ് സംസ്ഥാന നേതൃത്വം നിലപാടെടുക്കുമ്പോഴാണ് സഹകരണ സ്ഥാപനങ്ങളിൽ അഴിമതി വർദ്ധിക്കുന്നുവെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ വിമർശനം എന്തായാലും ഈ കേസിലെ ഇ ഡി അന്വേഷണം പുതിയ തലത്തിലേക്ക് എത്തുകയാണ് കൂടുതൽ നേതാക്കൾ അറസ്റ്റിലാകുമെന്നും റിപ്പോർട്ടുകളുണ്ട് തെരഞ്ഞെടുപ്പിനു മുമ്പ് പാർട്ടി നടത്തിയ വിലയിരുത്തലും യഥാർത്ഥ ഫലവും തമ്മിൽ വലിയ അന്തരമുണ്ടായി ജനങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം കൃത്യമായി അളക്കാൻ പാർട്ടി ഘടകങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് ഇത് തെളിയിക്കുന്നത് എന്ന് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി എന്നാൽ തിരുത്തലിന് തയ്യാറല്ല എന്ന സൂചനയാണ് ഇപ്പോഴും സി പി എമ്മിലെ ഒരു വിഭാഗം നൽകിക്കൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐയുടെ അക്രമങ്ങൾ ദിനം പ്രതി വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നു ഇതെല്ലാം പൊതുസമൂഹത്തിൽ സി പി എമ്മിന് ഇനിയും തലവേദന ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത് കേന്ദ്ര നേതൃത്വം സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുമുണ്ട് കേരളത്തിലെ സി പി എം വലിയ പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത് എന്ന് കേന്ദ്ര കമ്മിറ്റിക്ക് നന്നായി അറിയാൻ താനും ഭരണം നഷ്ടമാവുകയാണ് എങ്കിൽ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരുമെന്നും തിരിച്ചറിയുന്നു എന്നാൽ തിരുത്തലിന് പിണറായി വിജയനും കൂട്ടരും എന്തെങ്കിലും ചെയ്യുമോ എന്നതിൽ കേന്ദ്ര കമ്മിറ്റിക്ക് ഒരു ഉറപ്പുമില്ല